നമസ്കാരം. നാനോയുടെ ഇലക്ട്രിക് കാർ വരുമോ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വിലയിൽ ടാറ്റ കമ്പനി ഏതെങ്കിലും ഒരു ഇലക്ട്രിക് കാർ ഇറക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒരുപാട് കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, നാനോയുടെ ഒരു ഇലക്ട്രിക് കാറിന് സാധ്യതയുണ്ടോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. വളരെ ഹമ്പിളായിട്ട് ഞാൻ പറയുകയാണ്, എനിക്കൊരുപാട് നോളജോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നും റിസർച്ചിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, നാനോയുടെ ഇലക്ട്രിക് കാർ വരാൻ യാതൊരുവിധ സാധ്യത ഈ ദിവസം വരെയില്ല. നാളെ എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും അറിയില്ല. പക്ഷേ ഇതുവരെ ടാറ്റ കമ്പനി അങ്ങനെ ഒരു പ്ലാൻ അനൗൺസ് ചെയ്തിട്ടില്ല. കാരണം ടാറ്റ ഓൾറെഡി അവരുടെ പത്ത് ഇലക്ട്രിക് കാറുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്കും പുറത്തിറക്കും എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ടിയാഗോ ഉണ്ട്, ടിഗോർ ഉണ്ട്, പിന്നെ ആദ്യകാലത്ത് നെക്സോൺ ഉണ്ട്. അപ്പോൾ ടിയാഗോ വന്നതോടുകൂടി ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം, ആ, അതിലുള്ള വാഹനങ്ങളൊക്കെ നിലച്ചു. അതായത് ജനറേഷൻ വൺ എന്ന് പറയുന്നത് നിലവിലുള്ള ഐസ് വാഹനത്തിൻ്റെ ഗിയർ ബോക്സ്, പെട്രോൾ ടാങ്ക്, ഇങ്ങനെയുള്ള കോമ്പണൻസ് എല്ലാം മാറ്റിയിട്ട് അവിടെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്തിട്ട് ഒരു ഇലക്ട്രിക് കാറിലേക്ക് അതിനെ മാറ്റുന്നു എന്നുള്ളതാണ്. ജനറേഷൻ ടു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നിലവിലുള്ള ഐസ് പ്ലാറ്റ്ഫോമിനെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്തിട്ട്, ഇപ്പോൾ പഞ്ച് മുതലാണ് ജനറേഷൻ ടു പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുള്ളത്. Active dot E V platform എന്ന് പറയുന്നൊരു പുതിയൊരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിക്കാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ മുതൽ ഒരു അറുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ റേഞ്ചിൽ ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. അതിനുശേഷം വരുന്നത് സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചറിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അവിന്യ എന്ന് പറയുന്നൊരു ബ്രാൻഡിൽ ഒരുപാട് നല്ല വാഹനങ്ങൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ പത്ത് വാഹനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ടാറ്റ മോട്ടോഴ്സിൻ്റെ ആ ഒരു ലിസ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു പൈപ്പ് ലൈനിൽ നാനോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇൻ്റർനെറ്റിൽ മുഴുവൻ നാനോ വരാൻ പോകുന്നു, seventeen point three kilo watt അവറിൻ്റെ battery പാക്കുമായിട്ട് nano വരുന്നു, മുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കും എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ആണെങ്കിൽ പോലും ഈ സാധാരണക്കാരായ ആളുകൾ, കാരണം ഈ പെട്രോൾ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു മാസം നമ്മളെടുത്തിങ്ങനെ കൂട്ടി നോക്കുമ്പോഴത്തേക്കും ചിലവെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും പെട്രോളിന് വളരെ കൂടുതലൊരു എക്സ്പെൻസാണ്. അതിൽ നിന്നൊരു മോചനം കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ന്യൂസൊക്കെ കാണുമ്പോഴത്തേക്കും ഒരു പ്രതീക്ഷയാണ്. എന്തിനാണ് നമ്മൾ പ്രതീക്ഷ കൊടുക്കുന്നത്? ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന് പറയില്ല. തീർച്ചയായിട്ടും നാനോയുടെ ഇലക്ട്രിക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് യൂണിറ്റുകൾ, നാനോയുടെ കുറച്ച് യൂണിറ്റുകൾ ഒരു പ്രൈവറ്റ്, ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു ഏജൻസി എടുത്തിട്ട് അതിനെ ഇലക്ട്രിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭാവിയിൽ നാനോയുടെ ഇ വി വരുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് ടാറ്റ നാനോയുടെ ഇ വി വരുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു കാറ്, ഒരു ചെറിയ കാറ്, നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഒരു ഇലക്ട്രിക് കാറ് ലഭിക്കും എന്നുള്ളൊരാഗ്രഹമാണ്. ടാറ്റ ആകുമ്പോഴത്തേക്കും കമ്പാരിറ്റീവ്ലി വില കുറച്ചിറക്കും. ആ ഇപ്പോൾ ഇറങ്ങുന്ന അവരുടെ ഒരുപാട് വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ആ വാഹനങ്ങളൊക്കെ ഇറങ്ങുന്നത്. എന്നാൽ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല വിലയുണ്ട്. കോമറ്റിന് വരെ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് റേറ്റ്. കോമറ്റിനെ പ്രകീർത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഗ്ലോബലി വിൽക്കുന്നൊരു വാഹനമാണ്, ഇത് മികച്ചൊരു വാഹനമാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇത് യഥാർത്ഥത്തിൽ എം ജിയുടെ വാഹനമല്ല. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, വൂളിങ്ങിൻ്റെ വാഹനമാണ്. വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനത്തെ അതുപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് സസ്പെൻഷനിൽ കുറച്ച് റീവർക്കൊക്കെ ചെയ്തിട്ട് ബാറ്ററി പാക്ക് ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് മാറ്റിയിട്ട് seventeen point three kilo watt അവറിൻ്റെ prismatic സെല്ലൊക്കെ വെച്ചിട്ട് ആ ഒരു വാഹനം പത്ത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ എം ജിയുടെ ബാഡ്ജിങ്ങിൽ വിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറി പോവുകയല്ല. ആളുകൾ വിചാരിക്കുന്നത് എന്താ, ഞാൻ ഓൺ ചെയ്ത വാഹനമെന്ന് പറയുന്നത് എം ജിയുടെ വാഹനമാണ്, മോറിസ് ഗാരേജ് ബ്രിട്ടീഷ് ലെഗസി ഉള്ളൊരു വാഹനമാണ്. ഇപ്പോൾ അൾട്രാസ് ജി ഫോർ എന്ന് പറയുന്നൊരു വാഹനം സാങ്യോങ്ങിൻ്റെ റെക്സ്റ്റൺ ആണ്. ആ ഒരു വാഹനത്തെ മഹീന്ദ്ര ഇവിടെ മഹീന്ദ്രയുടെ ബാഡ്ജിങ്ങിൽ വിറ്റാൽ പോലും അത് യഥാർത്ഥത്തിൽ മറ്റൊരാളാണ്. ബാഡ്ജിങ് മാത്രമാണ് മഹീന്ദ്ര. അവിടെ നമുക്ക് നല്ലൊരു വാഹനം ലഭിച്ചു എന്ന് ആശ്വസിക്കാം. പക്ഷേ ഇവിടെ എന്താണ്, ചൈനീസ് ബ്രാൻഡാണ്. ഞാൻ ഒരിക്കലും ഇകഴ്ത്തി പറയുന്നതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനെ വിൽക്കുമ്പോൾ ഇതൊരു റീബാഡ്ജ്ഡ് വാഹനമാണ്, ഇത് എം ജിയുടെ ബാഡ്ജിങ്ങിൽ ഞങ്ങൾ വിൽക്കുകയാണ് എന്ന് പറയാനുള്ള ഒരു സാമാന്യ എന്താ പറയുന്ന ഒരു പ്രതിബദ്ധതയെങ്കിലും അവർ കാണിക്കണ്ടേ? പല ആളുകളും ഇത് അറിയാതെ പോയി മേടിക്കുന്നുണ്ട്, ഞാൻ എം ജിയുടെ വാഹനമാണ് മേടിച്ചിട്ടുള്ളത്. മോശം എന്നുള്ളതല്ല, അത്തരത്തിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോഴും ഇതിപ്പോൾ ഇൻ്റർനെറ്റൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് നാനോ ഇനി ഇറങ്ങുമോ എന്നുള്ള രീതിക്കാണ്, അത് ഇലക്ട്രിക് രൂപത്തിൽ വരുമോ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ നാനോയെ രണ്ടാമത് ടാറ്റ ഇറക്കാനൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിക്സൽ എന്നുള്ള രീതിക്ക് ആ ഒരു ഒരു നെയിം ടാഗിൽ അല്ലെങ്കിൽ നെയിം പ്ലേറ്റിൽ ആ ഒരു വാഹനം അവരൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് സ്റ്റഡി നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എസ് യു വി തരംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കെ കാറിനൊരു സാധ്യതയുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നാനോ ഒരു ഫെയിലായിട്ടുള്ളൊരു കാറാണ്. എന്തുകൊണ്ട് ഫെയിലായി എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് കാരണമുണ്ട്, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ പോലും ആ ഒരു വാഹനത്തെ തിരിച്ച് കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട മഹാനായ ഒരു വ്യക്തിയാണ് രത്തൻ ടാറ്റ സാറ്. സാറിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു ടാറ്റ നാനോ. അപ്പോൾ സാറിൻ്റെ ഒരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിക്ക് ആ ഒരു വാഹനത്തെ തിരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജനങ്ങൾ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാത്രമല്ല, ഇന്ത്യൻസിന് എക്സ്പെഷ്യലി മെട്രോപൊളിറ്റൻ സിറ്റീസിലും അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ആ ഒരു ജീവിത രീതിയൊക്കെ മാറിയിട്ടുണ്ട്. ഓഫീസിലേക്ക് പോ പോകാനും വരാനും അല്ലെങ്കിൽ ജോലിക്ക് പോകാനും വരാനും അങ്ങനെയുള്ള രീതിക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഒരു ചെറിയ കാറ് സിറ്റിയിലൊക്കെ കൊണ്ടു നടക്കാൻ കഴിയുന്ന, ട്രാഫിക്കിലൂടെയൊക്കെ വളരെ ഈസി ആയിട്ട് ഓടിച്ച് പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് കാറ് എല്ലാവർക്കും ആവശ്യമാണ്. ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. ആ രീതിക്കുള്ള ഒരു കാറ് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ നാനോയ്ക്കൊരു സ്കോപ്പുണ്ട്. തീർച്ചയായിട്ടും ഇതുവരെ ടാറ്റ കമ്പനി അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രത്തൻ ടാറ്റ സാറിൻ്റെ ഡ്രീം പ്രോജക്റ്റ് എന്നുള്ള രീതിക്ക് കൊണ്ടുവന്ന നാനോയെ ഒന്നുകൂടി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇൻ്റർനെറ്റിൽ വരുന്ന ഈ വാർത്തകൾ, അതായത് നാനോയുടെ ഇ വി വരും, ഇപ്പം നമ്മൾ കാണുന്ന ഈ പല പിക്ചേഴ്സും നല്ല ഭാവനയുള്ള കലാകാരന്മാരുടെ വിഷ്വൽ എഫക്റ്റും അവരുടെ ഗ്രാഫിക് ഡിസൈനിൻ്റെ കഴിവുമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊന്നും നാനോയുടെ പിക്ചറോ അല്ലെങ്കിൽ ഇ വിയുടെ പിക്ചറോ ഒന്നുമല്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നാനോ ഇ വി വരട്ടെ എന്ന് പ്രത്യാശിക്കാം. അതുമാത്രമല്ല അത് നല്ലൊരു വാഹനമായിരിക്കും. അങ്ങനെ വന്നാൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റ്, അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷമൊക്കെ കൊടുത്താൽ പോലും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ സെവൻറ്റീൻ പോയിൻറ്റ് ടു കിലോ watt അവറിൻ്റെ battery പാക്കുമായിട്ട് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുമായിട്ട് നാനോ വരും എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അറിവിൽ, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ തെറ്റാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.